സംഗീത വിജയൻ വളരെ ചുറുചുറുക്കുള്ള, എപ്പോഴും 17 വയസ്സിൻ്റെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന മുതിർന്ന രണ്ട് ആൺകുട്ടികളുടെ അമ്മ. നല്ലൊരു സാമൂഹിക പ്രവർത്തക, അതുപോലെ തന്നെ സ്വന്തമായ സ്ഥാപനം നടത്തിക്കൊണ്ടുവരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. നമുക്കവരോട് ചോദിക്കാം.
പിന്നെ ഏതൊക്കെ വിധത്തിൽ എനിക്കറിയാം സജീവമാണ് ആള് എന്നും കാണുന്നതാണ് ഫേസ്ബുക്കിലായാലും അതുപോലെ ബാക്കി കാര്യങ്ങൾ. നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, അതുപോലെ നല്ലൊരു വ്യവസായി കൂടിയാണല്ലേ, വ്യാപാരി വ്യവസായിയുടെ അതിനെക്കുറിച്ചെല്ലാം ഒന്ന് പറഞ്ഞാട്ടെ.
ഞാൻ 2006-ല് റോട്ടറി ഇന്റർനാഷണലിൻ്റെ ആൻസിങ് അതിൻ്റെ ഇന്നർ വീൽ ക്ലബ്ബ് എന്നുള്ള ഒരു ഫോമിലൂടെയാണ് ആദ്യമായിട്ട് സോഷ്യൽ സർവീസിലേക്ക് കടന്നു വന്നത്.
ഓക്കെ.
അതിൽ പിന്നെ നീലേശ്വരം യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായി 2016-ല്.
ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ ഒരു സന്നദ്ധ സംഘടന, ഒരു ഇന്റർനാഷണൽ സന്നദ്ധ സംഘടനയുടെ കാസർഗോഡ് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന അതിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്.
ആ. ഓക്കെ.
വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ട് ചാരിറ്റി തന്നെയാണ് ചെയ്യുന്നത്.
അതാണോ ഈ യുവത്വത്തിൻ്റെ രഹസ്യം? നമ്മൾ
യുവത്വം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഡാൻസ്, മറ്റ് ഇപ്പൊ കുറേ റോട്ടറി ആണെങ്കിലും നമ്മുടെ ബാച്ച് മേറ്റിൻ്റെ ആണെങ്കിലും എല്ലാ സോഷ്യൽ സർവീസിലെല്ലാം നമ്മൾ ആക്റ്റീവാണ്.
ഓക്കെ. ഓക്കെ. പിന്നെ സ്ത്രീകളുടെ ഇപ്പോഴത്തെ സ്ത്രീകളെ അല്ലെങ്കിൽ നമ്മളുടെ പുതിയ പുരോഗമന ചിന്താഗതിയോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലയോ, അല്ല എന്തൊക്കെയാണ്? നമുക്കറിയാം ഇപ്പം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പഴയതിനെ അപേക്ഷിച്ചിട്ടുണ്ട്. എങ്കിലും സംഗീതയുടെ അഭിപ്രായത്തിൽ എന്താണെന്ന് പറഞ്ഞാട്ടെ.
എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾ ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷത്തിനേക്കാളും ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവരെല്ലാം എഡ്യൂക്കേഷനിൽ കൂടുതലുണ്ട്. ഞാൻ ഓർക്കുന്ന കാലം, ഞാൻ നൃത്താഞ്ജലിയിൽ 2009-ല് വീട്ടമ്മമാരുടെ ഒരു നൃത്ത കൂട്ടായ്മയിൽ അംഗമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യം ഒരാളും പിന്നെ വേറൊരു വീട്ടമ്മേനെയും കൂടി സംഘടിപ്പിക്കാൻ അന്ന് എത്ര ബുദ്ധിമുട്ടിയെന്നറിയോ. അതേ ഒരു അവസരത്തിൽ ഇന്ന് എല്ലാ പിന്നെ റെസിഡൻസ് അസോസിയേഷനുകളിൽ സ്ത്രീകളുടെ ഡാൻസ് കൂട്ടായ്മകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
മുന്നേറ്റം. യെസ്.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലും സ്ത്രീകളില്ല. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ അവർ ന്യൂ ഇയറിൻ്റെ പരിപാടിക്കായാലും തിരുവാതിരയുടെ കൂട്ടായ്മ, അങ്ങനെ പല പല ഡാൻസിൻ്റെ കൂട്ടായ്മകൾ തന്നെ ഒരുപാട് നടത്തുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ടൂറ്, സ്ത്രീകൾ മാത്രം ഒറ്റയ്ക്ക് പോകുന്ന ടൂറിൻ്റെ കൂട്ടായ്മകൾ, ഇതൊക്കെ ഭയങ്കരമായ മാറ്റമാണ് ഈ കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ.
എത്തി സ്ത്രീകൾ അല്ലേ?
തീർച്ചയായും എങ്കിലും ഒരു 10% അല്ലെങ്കിൽ ഒരു 20% സ്ത്രീകൾ പുറത്തിറങ്ങാൻ പറ്റാതെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും ഉണ്ട്.
എങ്കിലും
പക്ഷെ ഉണ്ട്.
എന്തുകൊണ്ടായിരിക്കാം? അത് നമുക്ക് നമ്മളെ തിരിച്ചറിയാത്തത് കൊണ്ടാണോ?
എന്തുകൊണ്ടായിരിക്കാന്ന് പറഞ്ഞാൽ അല്ല, അത് വെച്ചാൽ ആ പിന്നെ നമ്മൾ കുടുംബത്തിനെ മൊത്തം പറയുന്നില്ല, ഭർത്താക്കന്മാരുടെ സപ്പോർട്ടും മക്കളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, പുരുഷന്മാർ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
ആ.
അതൊക്കെ ധിക്കരിച്ച് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട്, ഒരു വീട്ടിൽ ഒരു സ്ത്രീ സന്തോഷവതിയാണെങ്കിൽ ആ സന്തോഷം ഭർത്താവിലേക്കും മക്കളിലേക്കും അതുപോലെ കുടുംബാംഗങ്ങളിലേക്കും ആ മൊത്തം വീടിന്റെ ഒരു നിലവിളക്കായിട്ട് ആ ഒരു സന്തോഷം പ്രകാശിക്കും.
Thank you സംഗീത.
അതന്നെയാണ്.
കാരണം സ്ത്രീ അവളെ എപ്പോഴും സന്തോഷവതിയാക്കി, എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ഐശ്വര്യം വന്നു ചേരും.
സന്തോഷവതിയാക്കിയിരിക്കണം.
Okay, thank you.
അത് തന്നെയാണ്.